Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിൽ മേഖലകളിൽ തൊഴിൽ വർദ്ധിപ്പിക്കാനും കൂടുതൽ ആളുകളെ ജോലിയിലേക്ക് എടുക്കുന്നതിനും 1 ലക്ഷം കോടി രൂപയുടെ തൊഴിൽ ബന്ധിത ആനുകൂല്യ പദ്ധതിക്ക് ജൂലൈ 1-ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. പുതിയ പദ്ധതി അനുസരിച്ച് പുതിയതായി ജോലിക്ക് എടുക്കുന്ന ആളുകൾ 10,000 രൂപ വെച്ച് കേന്ദ്ര സർക്കാരും നൽകും. 15,000 രൂപ വരെ ലഭിക്കാം. പുതിയ തൊഴിലിനെടുക്കുന്ന ജോലിക്കാർക്ക് കേന്ദ്ര സർക്കാർ ആനുകൂല്യം നൽകും. പുതിയ ആൾക്കാരെ എടുക്കുന്ന സ്ഥാപനങ്ങൾക്കും ഈ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കും. പുതിയ തൊഴിൽ ക്ഷാമം കാരണം ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് ജോലിക്ക് വേണ്ടി പോകുന്നത് കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ തിരക്കിട്ട നീക്കം. പുതിയ പദ്ധതിയുടെ വിശദ വിവരങ്ങൾക്കായി കടക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൊഴിൽ സൃഷ്ടിത പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിൽ സാധ്യത മെച്ചപ്പെടുത്താനും ജീവിത രീതികൾ മെച്ചപ്പെടുത്താനും ഒക്കെ വേണ്ടിയാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട അജണ്ട. പദ്ധതിക്ക് കേന്ദ്ര മോഡി സർക്കാർ ചൊവ്വാഴ്ച അനുമതി നൽകി. മേഖലയിൽ ആദ്യ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് ആനുകൂല്യം ലഭ്യമാകും. എല്ലാ മേഖലയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, സാമ്പത്തികമായിട്ട് ഇന്ത്യ എന്ന രാജ്യം പുരോഗതി വഹിക്കുക എന്നതൊക്കെയാണ് ലക്ഷ്യം. ഉൽപാദന മേഖലയിൽ പ്രധാനമായും ഊന്നൽ നൽകാനാണ് ഈ പദ്ധതിയുടെ തീരുമാനം. 99.46 കോടി രൂപ ഈ പദ്ധതിക്ക് ആവശ്യമുണ്ട്. ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ, ഈ പദ്ധതി വേണ്ട പോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആരും ആരും തൊഴിലില്ലാതെ കഷ്ടപ്പെടില്ല എന്ന് മന്ത്രി അറിയിച്ചു. ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.